അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിലെ ഒരു മുസ്ലിം കുടുംബത്തിൽ മലപ്പുറത്തെ ഒരു ചെറിയ ഗ്രാമത്തിൽ നടന്ന ഒരു സംഭവമാണിത്. എൺപത്താറ് വയസ്സുള്ള ഫാത്തിമ എന്ന ഉമ്മയുടെ ജീവിതത്തെക്കുറിച്ചാണ് ഈ കഥ. ഈ കഥ ആദ്യമായാണ് പറയുന്നത്. ഏറ്റവും കരുത്തുറ്റ ഹൃദയത്തെ പോലും ഇത് കണ്ണീർ വരുത്തും, രോമാഞ്ചമുണർത്തും. മലപ്പുറത്തെ ഒരു ചെറിയ ഗ്രാമത്തിൽ പഴയ ഒരു തറവാട്ടിൽ ഫാത്തിമ ജനിച്ചു. ഏക മകളായതിനാൽ അവർക്ക് ഉപ്പയുടെയും ഉമ്മയുടെയും പൂർണ്ണ സ്നേഹം ലഭിച്ചിരുന്നു. അവർ മുപ്പതാം വയസ്സിൽ ഹസൻ എന്ന ഒരു ദയാലുവായ മനുഷ്യനെ വിവാഹം കഴിച്ചു. അവർക്ക് രണ്ട് മക്കളുണ്ടായി, ആലിയും റഹീമും. ഫാത്തിമയ്ക്ക് ഉമ്മയാകുക എന്നുള്ളത് ജീവിതത്തിൽ അർത്ഥവത്തായ ഒരു കാര്യമായിരുന്നു. മക്കൾക്ക് വേണ്ടി അവർ അവരുടെ ഹൃദയം മുഴുവനായും നൽകി. അത്രയും സ്നേഹമായിരുന്നു മക്കളോട്. ഹസന്റെ പിന്തുണയോടെ അവർ മക്കളെ പൊന്നുപോലെ വളർത്തി. ഫാത്തിമയുടെ കുടുംബം സമ്പന്നമായ ഒരു കുടുംബമായിരുന്നു. അങ്ങനെയിരിക്കെ ഉപ്പയുടെ തെങ്ങിൻ തോപ്പുകളും കൃഷിയിടങ്ങളും അവർക്ക് അവകാശമായി ലഭിച്ചു. പ്രത്യേകിച്ച് ബാല്യകാല ഓർമ്മകൾ നിറഞ്ഞ ആ പഴയ തറവാട് ഫാത്തിമക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. മക്കൾ വളർന്നപ്പോൾ അവർക്ക് പഠിക്കാനും ജീവിതം തുടങ്ങാനും ഫാത്തിമ എല്ലാ സഹായങ്ങളും ചെയ്തു. പക്ഷേ മക്കൾ സ്വന്തം ജീവിതം തുടങ്ങിയപ്പോൾ ഫാത്തിമ അക്ഷരാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു. തന്റെ ഭർത്താവ് ഹസന്റെ മരണം എല്ലാം മാറ്റിമറിച്ചിരുന്നു. അവന്റെ അന്ത്യനാളുകളിൽ മക്കൾ ഫാത്തിമയുടെ സ്വത്തുക്കൾ വിറ്റഴിക്കാൻ ചർച്ച ചെയ്യുന്നത് അവർ കേട്ടു. ഉമ്മ മരിച്ചാൽ ഈ തറവാട് നമുക്ക് തുല്യമായി വീതിക്കാം എന്ന് ആലി പറയുന്നത് ഫാത്തിമയുടെ ഹൃദയം തകർത്തു. മക്കൾക്ക് വേണ്ടി ജീവിതം മുഴുവൻ ത്യാഗം ചെയ്തിട്ടും അവർക്ക് ഫാത്തിമ വെറും സ്വത്തിന്റെ ഉടമ മാത്രമായിരുന്നു. ഹസന്റെ മരണശേഷം മക്കൾ കുടുംബത്തിന്റെ തെങ്ങിൻ തോപ്പ് ബിസിനസ് ഏറ്റെടുത്തു. പക്ഷേ അവർ അത് ശരിയായി നടത്തിയില്ല. തൊഴിലാളികളുടെ ശമ്പളവും നികുതിയും തുടങ്ങി കടങ്ങൾ കുമിഞ്ഞുകൂടി. ഈ ഷോക്കാണ് ഹസന്റെ ആരോഗ്യത്തെ തകർത്തതും അവനെ മരണത്തിലേക്ക് നയിച്ചതും. ഫാത്തിമക്ക് കടങ്ങൾ തീർക്കാൻ തോട്ടങ്ങൾ വിൽക്കേണ്ടി വന്നു. അവസാനം അവർക്ക് ബാക്കിയുള്ളത് ആ തറവാട് മാത്രമായിരുന്നു. മക്കളും പേരക്കുട്ടികളും സന്ദർശനം നടത്തി. എങ്കിലും ഫാത്തിമ അവരോട് ദേഷ്യപ്പെട്ടില്ല. അവർ എന്റെ മക്കളല്ലേ, ഒരു ദിവസം തിരിച്ചു വരും എന്നവർ സ്വയം പറഞ്ഞു. എൺപത്താറാം പിറന്നാളെത്തിയപ്പോൾ ഫാത്തിമയ്ക്ക് ആരോഗ്യമുണ്ടായിരുന്നു. മക്കളും പേരക്കുട്ടികളും വരുമെന്ന് അവർ പ്രതീക്ഷിച്ചു. അവർ മക്കൾക്ക് ഇഷ്ടമുള്ള ബിരിയാണിയും പായസവും ഉണ്ടാക്കി. ഉമ്മയുടെ കൈപുണ്യത്തിൽ ഒരു കേക്കും തയ്യാറാക്കി. തറവാടിന്റെ മുറ്റത്ത് പഴയ മേശയിൽ ഉമ്മയുടെ ഉമ്മാന്റെ വെള്ളിപ്പാത്രങ്ങൾ നിരത്തി അവർ ഒരു വിരുന്നൊരുക്കി. അവർ ഒറ്റയ്ക്ക് കാത്തിരുന്നു, ഓർമ്മകളിൽ മുഴുകി. പെട്ടെന്ന് വാതിലിൽ മുട്ടുകേട്ടു. ഫാത്തിമയുടെ ഹൃദയം തുടിച്ചു. വാതിൽ തുറന്നപ്പോൾ അലിയും റഹീമും പേരക്കുട്ടികളോടൊപ്പം നിൽപ്പുണ്ടായിരുന്നു. ഉമ്മ, ഞങ്ങളെത്തി എന്ന് അവർ പറഞ്ഞപ്പോൾ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്റെ മക്കൾ വന്നല്ലോ എന്ന് അവർ മനസ്സിൽ പറഞ്ഞു. പക്ഷെ അവർ പിറന്നാൾ ആഘോഷിക്കാൻ വന്നതല്ല. ഉമ്മ, ഈ തറവാട് ഞങ്ങൾ വിറ്റു, ഇവിടെ നിന്ന് പോകണം എന്ന് ആലി പറഞ്ഞു. ഫാത്തിമ ഞെട്ടി. എന്റെ മക്കളെ, ഇന്നല്ലേ എന്റെ എൺപത്താറാം പിറന്നാൾ, ഒന്ന് ഒരുമിച്ചിരിക്കാമെന്ന് അവർ കെഞ്ചി. പക്ഷെ റഹീം തണുത്ത സ്വരത്തിൽ പറഞ്ഞു, ഓ പിറന്നാൾ, അത് മറന്നുപോയി. പക്ഷേ ഉമ്മ വേഗം തയ്യാറാകൂ. മക്കൾ ഫാത്തിമയെ ഒരു വൃദ്ധ മന്ദിരത്തിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ഉമ്മയ്ക്ക് നല്ല പരിചരണം കിട്ടും എന്ന് പറഞ്ഞ് അവർ വേഗം മടങ്ങി. ഫാത്തിമയുടെ ഹൃദയം തകർന്നു. തറവാട്ടിലെ ഓർമ്മകൾ, ഹസന്റെ ചിരി, മക്കളുടെ കളിച്ചിരി, ഈദ് ആഘോഷങ്ങൾ എല്ലാം മക്കൾ ചവറ്റുകൊട്ടയിലെറിഞ്ഞു. വൃദ്ധമന്ദിരത്തിൽ ഫാത്തിമ ഒറ്റപ്പെട്ടു. അവിടെ മറ്റുള്ളവരുടെ മുഖങ്ങളിൽ ഒരേ ദുഃഖം കണ്ടു. കുടുംബം ഉപേക്ഷിച്ചവരുടെ നിശബ്ദത.
പക്ഷേ ജീവനക്കാർ ഫാത്തിമയുടെ പിറന്നാൾ ഒരു ചെറിയ കേക്കോടെ ആഘോഷിച്ചു. ഉമ്മ, പിറന്നാൾ ആശംസകൾ എന്നവർ പാടിയപ്പോൾ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ മക്കൾക്ക് ഇതിന് കഴിഞ്ഞില്ല, പക്ഷേ അന്യർ എൻ്റെ വേദന കണ്ടു എന്ന് അവർ ഓർത്തു. വൃദ്ധമന്ദിരത്തിൽ യൂസുഫ് എന്ന യുവ സന്നദ്ധ പ്രവർത്തകനെ ഫാത്തിമ കണ്ടുമുട്ടി. ഒരു മുസ്ലിം യുവാവായ യൂസുഫ് എല്ലാ ആഴ്ചയും വൃദ്ധമന്ദിരത്തിൽ വന്ന് മുതിർന്നവർക്ക് സന്തോഷം പകർന്നു. അവൻ ഫാത്തിമയ്ക്ക് മുല്ലപ്പൂവും മലപ്പുറത്തെ പലഹാരങ്ങളും കൊണ്ടുവന്നു. ഉമ്മ, ഇത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ് എന്ന് അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഫാത്തിമയ്ക്ക് യൂസുഫിനോട് അടുപ്പം തോന്നി. മോനെ, നിന്നെ കാണുമ്പോൾ എൻ്റെ പേരക്കുട്ടി ഹാഷിമിനെ ഓർമ്മ വരുന്നു എന്ന് അവർ പറഞ്ഞു. ഒരു ദിവസം യൂസുഫ് തന്റെ ജീവിതകഥ പങ്കുവച്ചു. അവന്റെ മകൻ ഇസ്മായിൽ കാലുകളിൽ വൈകല്യമുള്ളവനാണവൻ. ചികിത്സക്ക് പണമില്ലാത്തതിനാൽ ഇസ്മായിൽ വീൽ ചെയറിലാണിപ്പോൾ. ഇത് കേട്ടപ്പോൾ ഫാത്തിമ ഒരു രഹസ്യം വെളിപ്പെടുത്തി. എൻ്റെ ഉപ്പയുടെ തോട്ടത്തിൽ ഒരു പഴയ പുരയുണ്ട്. അതിലൊരു പെട്ടി ഞാൻ ഒളിപ്പിച്ചിട്ടുണ്ട്. അതിലെൻ്റെ ജീവിതത്തിന്റെ സമ്പാദ്യമുണ്ട്, സ്വർണവും ആഭരണങ്ങളും. അതെടുത്തുകൊണ്ട് ഇസ്മായിലിന്റെ ചികിത്സയ്ക്ക് ഉപയോഗിക്കൂ എന്നവർ പറഞ്ഞു. വികാരഭരിതനായ നിമിഷം ഫാത്തിമ ഒരു പഴയ തുണിയിൽ പൊതിഞ്ഞ ഒരു താക്കോൽ യൂസുഫിന് നൽകി. ഇതെന്റെ ജീവിതത്തിന്റെ അവസാന ആഗ്രഹമാണ്. എൻ്റെ മക്കൾ എന്നെ മറന്നു, പക്ഷെ നിന്റെ മകന് ഒരു പുതിയ ജീവിതം ഞാൻ നൽകുന്നു എന്നവർ കണ്ണീർ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. യൂസഫിന്റെ ഹൃദയം നിറഞ്ഞു. ഉമ്മ, എന്താണ് ഞാൻ പറയേണ്ടത്? നിങ്ങളുടെ സ്നേഹം ഞങ്ങളെ രക്ഷിക്കും എന്നവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഫാത്തിമ അവനെ ചേർത്ത് പിടിച്ചു. നിന്റെ മകന്റെ ചിരി കാണാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിലും അവന്റെ കാലുകൾ നടക്കുമ്പോൾ എൻ്റെ ആത്മാവിന് സമാധാനം കിട്ടും എന്നവർ മന്ത്രിച്ചു. ഈ നിമിഷം യൂസുഫിന്റെ ഹൃദയത്തിൽ എന്നേക്കുമായി പതിഞ്ഞിരുന്നു. ഫാത്തിമ യൂസുഫിനോട് പറഞ്ഞു, ഇനി തിരിച്ചു വരരുത്, നിന്റെ കുടുംബത്തിനൊപ്പം ജീവിക്കൂ, ഇസ്മായിലിന്റെ അടുത്ത് നിന്റെ ജീവിതം ചെലവഴിക്കൂ. യൂസുഫ് ആ പുരയിൽ പോയി പെട്ടി കണ്ടെത്തി. അതിൽ സ്വർണം, ആഭരണങ്ങൾ, ഫാത്തിമയുടെ ഉപ്പയുടെ കത്തുകൾ, ഹസന്റെ പഴയ ഫോട്ടോകൾ, അവരുടെ ജീവിതത്തിന്റെ ഓർമ്മകൾ എല്ലാം ഉണ്ടായിരുന്നു. അവൻ ഫാത്തിമ ഉമ്മയോട് നന്ദി പറയാൻ വൃദ്ധമന്ദിരത്തിലേക്ക് ഓടി. പക്ഷെ അവിടെ എത്തിയപ്പോൾ ജീവനക്കാർ പറഞ്ഞു, ഫാത്തിമ ഉമ്മ രണ്ടു ദിവസം മുമ്പ് മരിച്ചു. ഞങ്ങൾ മക്കളെ വിളിച്ചു, പക്ഷെ ആരും വന്നില്ല. അവൻ മന്ദിരത്തിന് പുറത്തൊരു മാവിന്റെ ചുവട്ടിലിരുന്ന് തേങ്ങി തേങ്ങിക്കരഞ്ഞു. ഉമ്മ, എന്തിനാണ് ഈ കനകം എനിക്ക് തന്നത്? യൂസുഫ് ഒരു പ്രാദേശിക പത്രത്തിൽ ലേഖകനായിരുന്നു. അവൻ ഫാത്തിമയുടെ കഥ ഒരു ലേഖനമായി എഴുതി. ഒരു ഉമ്മയുടെ ത്യാഗം എന്ന തലക്കെട്ടോടെ അവൻ ഫാത്തിമയുടെ സ്നേഹവും അവരെ മക്കൾ ഉപേക്ഷിച്ചതും തന്റെ മകന് ജീവിതം നൽകിയ അവരുടെ ഔദാര്യവും വിവരിച്ചു. ലേഖനം വൈറലായി. മലപ്പുറം മുഴുവൻ ഈ കഥ ചർച്ച ചെയ്തു. അലിയും റഹീമും ലേഖനം വായിച്ചു. ഞങ്ങൾ ഉമ്മയോട് എന്താണ് ചെയ്തത്? ഒരന്യന് അവർ എല്ലാം നൽകി, ഞങ്ങൾക്കൊന്നും തന്നില്ല എന്നവർ കരഞ്ഞു. ഒരു ദിവസം യൂസുഫ് ഇസ്മായിലിന്റെ കൈപിടിച്ച മന്ദിരത്തിന്റെ മുന്നിലെ മാവിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി. ഇസ്മായിൽ ആദ്യമായി തന്റെ കാലുകളിൽ നിന്നു. അപ്പോൾ ഈ ഉമ്മ എനിക്ക് ജീവിതം തന്നു അല്ലേ എന്നവൻ ചോദിച്ചു. യൂസുഫ് കണ്ണീർ നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു, അവർ നിനക്ക് മാത്രമല്ല എനിക്കും ഒരു പാഠം തന്നു. സ്നേഹം എന്നത് ത്യാഗമാണ്. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തരുത്. അവർ നമുക്ക് വേണ്ടി ജീവിതം ത്യാഗം ചെയ്തവരാണ്. ഒരു ഹദീസിൽ പറയുന്നു, ചെറിയവരോട് കരുണ കാണിക്കാത്തവനും വലിയവരെ ബഹുമാനിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല. ഖുർആനിൽ പറയുന്നു, എൻ്റെ രക്ഷിതാവേ, എന്നെ വളർത്തിയതുപോലെ അവർക്ക് കരുണ കാണിക്കണമേ. നമ്മളെ എല്ലാവരെയും പടച്ചവൻ മരിക്കുവോളം മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. മരിച്ചുപോയ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.